മൈസൂർ സൈന്യത്തിലെ വെറുമൊരു കമാൻഡറായിരുന്ന ഹൈദരലി ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് മൈസൂർ എന്ന രാജ്യത്തിൻ്റെ തന്നെ നായകനായത് എങ്ങനെയെന്നത് ഏവരും എല്ലാ കാലത്തും ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. ആ വഴികളെന്നത് മൈസൂരിൻ്റെ ചരിത്രം കൂടിയാണ്. നാം പൊതുവിൽ പറയുന്ന മൈസൂർ രാജ്യമേഖല എന്നതൊക്കെ ഹൈദരലിക്ക് മുന്നേ അത്രയും വലിയ അതിരുകളുള്ള മേഖലയായിരുന്നില്ല എന്ന് നാം ചരിത്രപരമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പഴയ കാലത്ത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന മൈസൂർ മേഖലകളിലാണല്ലോ വൊഡയാർ രാജകുടുംബം ഉയർന്നു വരുന്നത്. അപ്രകാരം വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി കാലങ്ങളോളം നിലകൊണ്ട ഈയൊരു മേഖല 1609 കാലത്ത് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പ്രൗഢിയൊക്കെ കുറഞ്ഞു തുടങ്ങിയ സമയത്ത് Srirangapatna കോട്ട പിടിച്ചെടുക്കുകയും വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി നിലകൊള്ളുന്നവരെ എല്ലാം തന്നെ പുറത്താക്കിക്കൊണ്ട് രാജാ വൊഡയാർ തൻ്റേതായ ഒരു ഭരണ സംവിധാനം സൃഷ്ടിച്ചെടുക്കുകയുമുണ്ടായി. അതായത് സ്വതന്ത്രമായ ഒരു മൈസൂർ രാജ്യം അദ്ദേഹം സൃഷ്ടിച്ചു എന്നത് തന്നെ. അദ്ദേഹത്തിൻ്റെ കാലത്തിനിപ്പുറം വന്ന പിന്തുടർച്ചക്കാരും മികച്ചവർ ആയിരുന്നത് കൊണ്ട് തന്നെ ആ മൈസൂർ രാജ്യം വികസിച്ചു കൊണ്ടിരുന്നു എന്ന് പറയാം. ആ മൈസൂർ രാജ്യ വികസനം ചിക്ക ദേവരാജൻ്റെ ഭരണകാലം വരെയും അതുപോലെ തന്നെ തുടരുകയുണ്ടായി. 14-ാമത്തെ മൈസൂർ മഹാരാജാവായിരുന്ന ചിക്ക ദേവരാജൻ്റെ ഭരണകാലം എന്നത് 1673 മുതൽ 1704 വരെയാണ്. ഈ കാലം എന്നത് മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബിൻ്റെ ഭരണകാലം കൂടിയാണല്ലോ. ആ സമയം സദേൺ ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം സിറ ആസ്ഥാനമായി നിലകൊള്ളുന്നുമുണ്ട്. ചിക്കദേവരാജ് ഔറംഗസേബുമായി ബന്ധം സ്ഥാപിക്കുകയും ഔറംഗസേബിൻ്റെ പിന്തുണ നേടുകയും ചെയ്തതിലൂടെ ചിക്കദേവരാജ് ഈ മേഖലയിലെ ശക്തനാവുകയും കൂടുതൽ മേഖലകളൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു ചരിത്രം തന്നെ നമുക്ക് മുന്നിലുണ്ട്. ഏതായാലും കഴിവുറ്റ അഭ്യാസിയായ ഭരണതന്ത്രജ്ഞനായ ചിക്കദേവരാജന് ശേഷം വന്ന ഭരണാധികാരികളെല്ലാം തന്നെ മൈസൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിവില്ലാത്തവരായിരുന്നു. അതോടെ മൈസൂർ രാജ്യ നിയന്ത്രണമൊക്കെ ദളവയുടെയും മറ്റ് മന്ത്രിമാരുടെയുമൊക്കെ കൈകളിലേക്ക് പോവുകയും ചെയ്തു. 1714 മുതൽ 1732 വരെ മൈസൂർ ഭരണാധികാരിയായി നിലകൊള്ളുന്നത് കൃഷ്ണരാജ വൊഡയാറാണ്. രാജ്യകാര്യങ്ങളിലും നയരൂപീകരണത്തിലുമൊന്നും തന്നെ വലിയ താല്പര്യമൊന്നും കാണിക്കാതിരുന്ന ഇദ്ദേഹത്തിൻ്റെ കാലത്ത് ആർമി ചീഫായിരുന്ന ദേവരാജിലേക്കും മറ്റൊരു മന്ത്രിയും ഇളയ സഹോദരനുമായ നഞ്ചിരാജിലേക്കും രാജ്യത്തിൻ്റെ ശക്തി പതിയെ പതിയെ വന്നു ചേരുകയുണ്ടായി. ഇവർ രാജാക്കന്മാരുടെ ബന്ധുക്കളുമായിരുന്നു. എന്നാൽ ഇവിടെ മറ്റൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. കൃഷ്ണരാജ വൊഡയാർക്ക് മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മൈസൂർ രാജ്യത്തിന് നേരിട്ടുള്ള ഒരു പിൻഗാമി പിന്നെ അവിടെ ഉണ്ടാവുന്നില്ല.
അപ്രകാരം ദത്തെടുക്കപ്പെട്ട പുത്രനായിരുന്നു ചാമരാജ വടയാർ ഏഴാമൻ എന്നത്. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലം 1732 മുതൽ 1734 എന്ന് വരെ പറയാമെങ്കിലും ദളവയായ ദേവരാജനോടുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥാനം തന്നെ നഷ്ടപ്പെടുകയും കവലദുർഗ കോട്ടയിൽ തടവിലാക്കപ്പെടുകയും അധികം താമസിയാതെ തന്നെ അദ്ദേഹം മരണപ്പെടുകയുമാണ് ഉണ്ടായത്. അതിനുശേഷം ദേവരാജൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലാവുന്ന മൈസൂർ ഭരണമേഖലകളിൽ മറ്റൊരു ദത്തുപുത്രനായ കൃഷ്ണരാജ വൊഡയാർ രണ്ടാമനെ രാജാവായി 1735 കൊണ്ടുവരികയാണ്. ആ സമയം ഇദ്ദേഹം 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബാലനായിരുന്നു എന്ന് ഓർക്കുക. മറ്റൊരർത്ഥത്തിൽ പിന്നീടുള്ള ഒട്ടനവധി വർഷങ്ങളിൽ പാവ ഭരണാധികാരിയായ മൈസൂർ രാജാവും യഥാർത്ഥ രാജാവ് അല്ലെങ്കിൽ പൂർണ്ണ നിയന്ത്രണമുള്ള ദേവരാജും സഹോദരൻ നഞ്ചരാജും നിലകൊണ്ടു എന്നും പറയാം. അപ്രകാരം നിലകൊള്ളുന്ന ഒരു രാജ്യത്തിലേക്കാണ് ഹൈദർ അലി കടന്നെത്തുന്നത്. ചരിത്രവഴികളിൽ നായകനായ, ധൈര്യശാലിയായ, പോരാളിയായ ഒരാൾക്ക് പുറകിൽ ധാരാളം പേർ അണിനിരക്കും എന്നത് സ്വാഭാവികമായ ഒരു കാര്യമെന്നിരിക്കെ ഹൈദർ അലിയുടെ വളർച്ച അതിവേഗമായിരുന്നു. അതിൻ്റെ ആദ്യ സൂചന 1749 ദേവനഹള്ളി കോട്ട ഉപരോധ സമയത്തായിരുന്നു. ഹൈദരലിയുടെ കഴിവുകൾ കണ്ടറിഞ്ഞത് നഞ്ചരാജ് തന്നെയാണെന്നാണ് പൊതുവെ എഴുത്തുകളിലെല്ലാം പറയുന്നത്. ഔദ്യോഗികമായ വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും അതീവ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കൊണ്ടും നിലയ്ക്കാത്ത ആരോഗ്യം കൊണ്ടും നായകശേഷി കൊണ്ടും ഹൈദരലി സേനാംഗങ്ങൾക്കിടയിൽ പെട്ടെന്ന് തന്നെ ശക്തനും നായകനുമായി മാറുകയുണ്ടായി. 1749 ദേവനഹള്ളിക്കോട്ട ഉപരോധ സമയത്ത് ഹൈദറുടെ കഴിവുകൾ കണ്ടറിഞ്ഞ നഞ്ചരാജ് അദ്ദേഹത്തിന് മാത്രമായി 50 കുതിരപ്പടയുടെയും 200 കാലാൾപ്പടയുടെയും ചുമതല നൽകുകയുണ്ടായി. ഹൈദരലിക്ക് ഖാൻ എന്ന പദവിയും നൽകുകയുണ്ടായി. സത്യത്തിൽ ഇതാണ് ഹൈദരലി എന്ന കമാൻഡറുടെ തുടക്കം എന്ന് പറയാം. ആ കാലത്ത് ഹൈദരാബാദ് നിസാമായിരുന്ന അസഫ് ജാ മരിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകൻ നസീർ ജംഗ് അധികാരത്തിലെത്തിയെങ്കിൽ പോലും മരുമകനായിട്ടുള്ള മുസഫർ ജംഗുമായി അധികാര പോരാട്ടം അവിടെ സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. ഈ സമയം മൈസൂർ സൈന്യം നസീർ ജംഗിൻ്റെ സഹായത്തിനായി പട നയിക്കുകയും ചെയ്തു. ആ സമയം നഞ്ചരാജ് വിശ്വസ്തനായി ഹൈദർ അലിയെയും ഒപ്പം കൂട്ടുകയുണ്ടായി. ഇതേ സമയം തന്നെ കർണാട്ടിക്കിൻ്റെ നായകസ്ഥാനം തേടിക്കൊണ്ട് ചന്ദാ സാഹിബും മുസഫർ ജംഗിന് പിന്തുണ നൽകുന്നുണ്ട്. ഇവർക്കൊക്കെ ഒപ്പം തന്നെ ഈ മേഖലയിലെ യൂറോപ്യൻ ശക്തിയാവാൻ ശ്രമിക്കുന്ന ഫ്രഞ്ചുകാരും ഇംഗ്ലീഷുകാരും ഓരോരുത്തർക്കും പിന്തുണ നൽകുന്നുമുണ്ട്. അപ്രകാരം സൃഷ്ടിക്കപ്പെടുന്ന ഈ യുദ്ധസമയത്ത് തുടക്കത്തിൽ നസീർ ജംഗ് വിജയിക്കുകയും ചെയ്തു. എന്നാൽ 1750 ഡിസംബർ 16-ന് അപ്രതീക്ഷിതമായി നസീർ ജംഗ് കൊല ചെയ്യപ്പെടുകയാണ്.
സ്വാഭാവികമായും അതിനെ തുടർന്ന് ഈ മേഖലയിലാകെ ഇനി എന്ത് സംഭവിക്കും എന്ന രീതിയിലുള്ള ഒരു കലുഷിത സാഹചര്യം ഉയർന്നു വരികയാണ്. മുസഫർ ജംഗിനും ചന്ദാ സാഹിബിനും പിന്തുണ നൽകിക്കൊണ്ട് ഇവിടെയൊക്കെ ഫ്രഞ്ച് നടത്തിയ നീക്കങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഏതായാലും നസീർ ജംഗിൻ്റെ മരണത്തെ തുടർന്ന് ഹൈദരാബാദ് നിസാമായി മുസഫർ ജംഗിനെ ഫ്രഞ്ചുകാർ ഉയർത്തിക്കൊണ്ടുവരികയുണ്ടായി. ഈയൊരു സമയം നസീർ ജംഗിൻ്റെ സമ്പത്തിൽ വലിയൊരു ഭാഗവും ഫ്രഞ്ചുകാരുടെ കൈകളിലേക്ക് പോവുകയുണ്ടായി. എന്നാൽ ഇതിനിടയിൽ ചില ശ്രമങ്ങൾ നടത്തിയ ഹൈദരലിയുടെ ഇടപെടലിൽ അദ്ദേഹവും കുറച്ചധികം സമ്പത്ത് കൈക്കലാക്കുന്നതായി പറയുന്നുണ്ട്. മൈസൂരിൽ തിരിച്ചെത്തിയ ഹൈദരലി ഈ പണം ഉപയോഗിച്ച് തൻ്റെ സൈന്യത്തിന് കൂടുതൽ മികച്ച ആയുധങ്ങളും നവീകരണവുമൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ചെയ്യുന്നത്. യുദ്ധവഴികളിൽ ഫ്രഞ്ച് സൈനികരുടെ അച്ചടക്കവും കഴിവുമൊക്കെ കണ്ട ഹൈദരലി അവരിൽ ചിലരുടെ സഹായവുമൊക്കെ തേടുന്നുണ്ട്. കർണാട്ടിക് മേഖലയുടെ നവാബായി നസീർ ജംഗ് പിന്തുണച്ചിരുന്നത് മുഹമ്മദ് അലിയെയാണ്. 1749 അദ്ദേഹം സ്വയം കർണാട്ടിക് നവാബൊക്കെയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ഇദ്ദേഹത്തെയാണ് പിന്തുണയ്ക്കുന്നത്. ഫ്രഞ്ചുകാരാകട്ടെ ചന്ദാ സാഹിബിനെയും പിന്തുണച്ചു എന്ന് പറയാം. നസീർ ജംഗിൻ്റെ മരണത്തിനപ്പുറം ഫ്രഞ്ചുകാരുടെ സഹായത്തോടെ ചന്ദാ സാഹിബ് മുഹമ്മദ് അലിയെ പരാജയപ്പെടുത്താനുള്ള നീക്കങ്ങൾ ശക്തമാക്കിയപ്പോൾ മുഹമ്മദ് അലി മൈസൂരിലെ നഞ്ചിരാജിനോട് സഹായം ആവശ്യപ്പെടുകയാണ്. തന്നെ സംരക്ഷിച്ചാൽ തൃച്ചി മേഖല മൈസൂരിന് വിട്ടു നൽകാമെന്നും അദ്ദേഹം അറിയിച്ചു. തിരുച്ചിറപ്പള്ളി പോലൊരു മേഖല തൻ്റെ രാജ്യത്തിലേക്ക് വരുന്നതിൻ്റെയും അതിരുകൾ വികസിക്കുന്നതിൻ്റെയും സാധ്യതകളും ഗുണങ്ങളുമൊക്കെ നോക്കിക്കണ്ട നഞ്ചരാജ് ഉടനെ തന്നെ പ്രശ്നത്തിൽ ഇടപെടുകയും മുഹമ്മദ് അലിയെ സഹായിക്കാൻ മൈസൂർ പടയെ രംഗത്തിറക്കുകയും ചെയ്തു. അപ്രകാരം 1752 ഫെബ്രുവരി മുതൽ ഡിസംബർ വരെ മുഹമ്മദ് അലിക്കൊപ്പവും ഇംഗ്ലീഷുകാർക്കൊപ്പവും ചേർന്ന് മൈസൂർ പട ചന്ദാ സാഹിബിനെതിരെയും അദ്ദേഹത്തെ പിന്തുണച്ച ഫ്രഞ്ചിനെതിരെയും പോരാടുകയുണ്ടായി. ഈ ഒരു യുദ്ധത്തിൽ ചന്ദാ സാഹിബ് തന്നെ കൊല്ലപ്പെടുകയും മുഹമ്മദ് അലി തന്നെ നവാബായി മാറുകയുമൊക്കെ ചെയ്തു. ഇതിൽ ഇംഗ്ലീഷിൻ്റെ ഇടപെടലുകളൊക്കെ നിർണായകവുമായിരുന്നു. ഏതായാലും ഇതിനപ്പുറവും മുഹമ്മദ് അലി തിരുച്ചിറപ്പള്ളി മേഖലകൾ മൈസൂരിന് നൽകുകയുണ്ടായില്ല. പകരം ശ്രീരംഗം ദ്വീപ് മാത്രമാണ് കൊടുക്കാനായി സമ്മതിച്ചത്. ഇതിനു പുറകിൽ ഇംഗ്ലീഷിൻ്റെ സ്വാധീനവുമൊക്കെ കാണാം. അതോടെ നഞ്ചരാജ് ഫ്രഞ്ചുകാർക്കൊപ്പം ചേരുകയും തിരുച്ചിറപ്പള്ളി മേഖല പിടിച്ചെടുക്കാനായി പലകുറി ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. എന്നാൽ ഒന്നും തന്നെ ആത്യന്തികമായി വിജയം കണ്ടില്ല. അതോടെ തിരുച്ചിറപ്പള്ളി യുദ്ധങ്ങൾ നഞ്ചരാജിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഗുണങ്ങളും ഉണ്ടാക്കാത്ത, വെറും നഷ്ടങ്ങൾ മാത്രം സൃഷ്ടിച്ച ഖജനാവ് കാലിയാക്കിയ യുദ്ധമായി മാറുകയുണ്ടായി. അപ്രകാരം പരാജിതനായി നഞ്ചരാജിന് മൈസൂരിലേക്ക് തിരിച്ചു പോവേണ്ടിയും വന്നു.
ഈ യുദ്ധവഴികളിലെല്ലാം തന്നെ ഒരു വിഭാഗം സൈന്യത്തെ നയിച്ചിരുന്ന ഹൈദരലിക്ക് ഈ യുദ്ധമെന്നാൽ ഒരു അനുഗ്രഹമായി മാറി എന്ന് പറയാം. യൂറോപ്യൻ യുദ്ധവഴികൾ എങ്ങനെയെന്നും യൂറോപ്യൻ സൈനികരുടെ അച്ചടക്കമൊക്കെ എങ്ങനെയെന്നും മനസ്സിലാക്കാനായി ഹൈദർക്ക് വലിയ തോതിൽ തന്നെ പറ്റുകയുണ്ടായി. പല ഫ്രഞ്ച് ഉദ്യോഗസ്ഥരുമായും ഹൈദരലി ബന്ധം സ്ഥാപിക്കുന്നതും ഈ ഒരു സമയത്ത് തന്നെ. അതിനോടൊപ്പം തന്നെ ഈ യുദ്ധവഴികളിലെല്ലാം തന്നെ മികച്ച പ്രവർത്തനം നടത്തിയതിലൂടെ നഞ്ചിരാജിന് മുന്നിൽ ഹൈദരലി മികച്ചവൻ എന്നൊരു അഭിപ്രായം നേടുന്നതിനും അത് ഹൈദരലിയുടെ സ്ഥാനക്കയറ്റത്തിനും കാരണമായി എന്ന് പറയാം. നിലവിൽ കലുഷിതമായി നിൽക്കുന്ന ഈ അതിർത്തി മേഖല തന്നെ സംരക്ഷിക്കാൻ ഹൈദരലിയെപ്പോലെ ഒരാൾ തന്നെ വേണമെന്ന് മനസ്സിലാക്കിയ നഞ്ചിരാജ് സൈന്യത്തെ പിൻവലിക്കുന്നതിനോടൊപ്പം തന്നെ ഹൈദരലിയെ ദിണ്ടിഗലിലെ ഫൗജുദാറായി നിയമിക്കുകയുമുണ്ടായി. ഇന്നത്തെ മധുര മേഖലയിലെ ദിണ്ടിഗൽ എന്നത് 1745 കാലത്ത് മൈസൂരിൻ്റെ അധീനതയിലേക്ക് വന്ന പ്രദേശവും അതിർത്തി മേഖലകളിൽ മൈസൂരിൻ്റെ നിർണായക സ്ഥാനവുമായിരുന്നു. എതിരാളികളെ തടഞ്ഞു നിർത്തേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയ നഞ്ചിരാജ് ഹൈദറെ എല്ലാ ചുമതലകളും നൽകിക്കൊണ്ടാണ് ഡിണ്ടിഗലിൽ കേന്ദ്രീകരിക്കാൻ ആവശ്യപ്പെടുന്നത്. അപ്രകാരം ഹൈദരലിയുടെ വമ്പൻ സൈന്യത്തിൻ്റെ തുടക്കമൊക്കെ ഇവിടെ നിന്നാണെന്ന് പറയാം. തൃച്ചി യുദ്ധസമയങ്ങളിൽ പുതുക്കോട്ടൈ മേഖലകളിൽ വെച്ച് ഇംഗ്ലീഷ് സൈന്യത്തിന് എത്തിച്ചേരേണ്ട ആയുധങ്ങൾ പിടിച്ചെടുത്തതിലൂടെ ഹൈദരലിയുടെ ആയുധശേഖരം വലിയ തോതിൽ വർദ്ധിക്കുകയുണ്ടായി. ഒപ്പം തമിഴ് മേഖലകളിൽ നിന്ന് അദ്ദേഹം വലിയ തോതിൽ തന്നെ പടയാളികളെ സൈന്യത്തിൽ ചേർക്കുകയും ചെയ്തു. യൂറോപ്യൻ സൈനിക രീതികളും കൃത്യമായ അച്ചടക്കവും പരിശീലിപ്പിക്കാനായി അദ്ദേഹം പോണ്ടിച്ചേരിയിലെത്തുകയും ഫ്രഞ്ച് സൈനികരെ കൃത്യമായി നിരീക്ഷിക്കുകയും ഫ്രഞ്ച് ഉദ്യോഗസ്ഥരിൽ നിന്ന് ഒട്ടനവധി പേരെ തൻ്റെ കീഴിലേക്ക് കൊണ്ടുവരികയുമുണ്ടായി. അതിൽ എടുത്തു പറയേണ്ട ഒരു വിഭാഗമാണ് ഫ്രഞ്ച് എഞ്ചിനീയേഴ്സ് എന്നത്. ഹൈദരലിയുടെ മുന്നേറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിനും കോട്ട നിർമ്മാണങ്ങളിലുമെല്ലാം തന്നെ ഇവരുടെ സാന്നിധ്യം നിർണായകമാണല്ലോ. ഏതായാലും 1755 കാലത്ത് ഡിണ്ടിഗൽ കേന്ദ്രീകരിച്ച് ഹൈദരലി നിലകൊണ്ടു. അവിടെയുണ്ടായിരുന്ന പ്രശ്നങ്ങളെയും പ്രശ്നക്കാരെയും ഒക്കെ അടിച്ചമർത്തിയ ഹൈദരലി ഡിണ്ടിഗൽ മേഖലയിലെ നിയമവാഴ്ച ഉറപ്പുവരുത്തുകയും സമീപമുള്ള ദേശങ്ങളിലെ നാടുവാഴികളുടെ അടക്കം സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയതിലൂടെയും പിടിച്ചെടുക്കലിലൂടെയും ധാരാളം വരുമാനം സൃഷ്ടിക്കുകയും അതൊക്കെ തന്നെ തൻ്റെ സൈന്യത്തിൻ്റെ ഉന്നമനത്തിനായി ഉപയോഗിക്കുകയും ചെയ്തു എന്ന് പറയാം. അങ്ങനെ ഡിണ്ടിഗലിൽ വച്ച് തന്നെ ഹൈദരലി ആയിരങ്ങൾ വരുന്ന കൃത്യമായ അച്ചടക്കമുള്ള കാലാൾപ്പടയുടെയും കുതിരപ്പടയുടെയും പീരങ്കിപ്പടയുടെയും ഒക്കെ നായകനായി മാറുകയാണ്. ഇതിനൊക്കെ പിന്തുണയുമായി ഹൈദരലിയുടെ സഹോദരി ഭർത്താവായിരുന്ന മഖ്ദൂം അലിയും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അപ്രകാരം ഹൈദരലി ഡിണ്ടിഗൽ മേഖലയിൽ ശക്തനായി നിലനിന്നപ്പോൾ അങ്ങ് രാജ്യ തലസ്ഥാനത്ത് കാര്യങ്ങളൊട്ടും നല്ല രീതിയിലായിരുന്നില്ല. സത്യത്തിൽ തലസ്ഥാനം തീർത്തും പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു കാലഘട്ടത്തിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്.
നിലവിലെ രാജാവായ കൃഷ്ണരാജ വൊഡയാർ രണ്ടാമൻ തീർത്തുമൊരു പാവ ഭരണാധികാരിയായി നിലകൊള്ളുകയാണ്. ദേവരാജും നഞ്ചരാജുമാണ് രാജ്യകാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കുന്നത്. പ്രായം ബാധിച്ച ദേവരാജനേക്കാളും ഇടപെടലുകൾ നടത്തിയിരുന്ന നഞ്ചരാജും തമ്മിൽ തമ്മിൽ തന്നെ രാജ്യകാര്യങ്ങളിലും നയരൂപീകരണങ്ങളിലുമൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തിരുന്നു. ഒപ്പം തൃച്ചി മേഖലയിൽ നടത്തിയ സൈനിക നടപടിയിലും നിസാമിൻ്റെയും മറാത്തകളുടെയും അധിനിവേശത്തിലും മൈസൂർ രാജ്യത്തിന് വലിയ പണം തന്നെ ചിലവായിട്ടുണ്ട്. ചുരുക്കിയാൽ മൈസൂർ ഖജനാവ് തന്നെ കാലിയായിരുന്നു. രാജ്യത്തിൻ്റെ സ്വാഭാവിക ചലനങ്ങൾ പോലും താറുമാറാവുന്ന അവസ്ഥ അവിടെ സംജാതമാവുകയാണ്. രാജ്യത്തിൻ്റെ നിർണായക ഘടകമായ സൈനികർക്ക് ശമ്പളം പോലും കൃത്യമായി ലഭിക്കാത്ത അവസ്ഥകളും അതിലൂടെ നഞ്ചരാജിനെ തന്നെ സൈനികർ തടയുന്ന അവസ്ഥകളും മൈസൂരിൽ രൂപപ്പെടുകയാണ്. മൈസൂർ കലുഷിതമാവുകയാണ്. ആ സമയം മൈസൂരിന് ആവശ്യമൊരു നായകനെയായിരുന്നു. ആ നായകനായിരുന്നു ഹൈദർ അലി എന്ന് പറയാം. അല്ലെങ്കിൽ മൈസൂരിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളിലും തുറന്നു വന്ന അപകട വഴികളിലേക്കും സധൈര്യം നടന്നു കയറുകയും ആ പ്രതിസന്ധികളെ വിജയിക്കുകയും ചെയ്ത ആളായിരുന്നു ഹൈദർ അലി എന്നത് തന്നെ. മൈസൂരിനെ പിടിച്ചു നിർത്താനായി ഹൈദർ അലി തലസ്ഥാനത്തേക്ക് പുറപ്പെടുകയാണ്.